Hello friends, Bright Future Learning പ്ലാറ്റ്ഫോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടൈറ്റിൽ കാണിച്ച പോലെ ഇന്നത്തെ നമ്മുടെ വിഷയം എന്നത് വ്യാവസായിക വിപ്ലവമാണ്. ഈ വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് വ്യാവസായിക വിപ്ലവം എന്നത്. ഈ വ്യാവസായിക വിപ്ലവം എന്താണ്, എവിടെയാണ് വ്യാവസായിക വിപ്ലവം സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അറിയുമെങ്കിൽ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. ഇതൊരു ഓൺലൈൻ ക്ലാസ്സാണ്, എനിക്കറിയാം നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളിങ്ങനെ ഒരു ക്ലാസ്സിലിരിക്കുമ്പം, ഓൺലൈൻ ക്ലാസ് ആയിരിക്കോട്ടെ, ക്ലാസ്സിലിരിക്കുമ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് പോസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ടോപ്പിക്കൊക്കെ പറയുമ്പോൾ ഒന്ന് റീകോൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കുറച്ചൊരു ഐഡിയ കിട്ടുന്നുണ്ടോ നോക്കുക. എന്നിട്ട് നമ്മൾ പറയുന്ന ക്ലാസ്സും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് വ്യാവസായിക വിപ്ലവം എന്ന് ചോദിച്ചാൽ നമുക്കെന്ത് പറയാം? എന്താണ് വ്യാവസായിക വിപ്ലവം? ലോക ചരിത്രത്തിലെ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്ത് ഉണ്ടാക്കിയ മാറ്റങ്ങളെ ആകെക്കൂടെ നമുക്കെന്ത് പറയാം? വ്യാവസായിക വിപ്ലവം എന്ന് പറയാം. എന്താണ്? ലോകചരിത്രത്തിൽ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങളെ, അതായത് ഈ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തോടുകൂടി വ്യാവസായികപരമായിട്ട് ഉൽപാദന രംഗത്ത് ദ്രുതഗതിയിലുള്ള ഒരു വളർച്ച സംജാതമായി. ഈ ഒരു മാറ്റത്തെയാണ് എന്ത് പറയുന്നത്? വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു വ്യാവസായിക വിപ്ലവം എവിടെയാണ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്ഭവം കിടക്കുന്നത് ഗ്രേറ്റ് ബ്രിട്ടനിലാണ്. അതായത് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആരംഭത്തിൽ ബ്രിട്ടൻ തുണി വ്യവസായത്തിലാണ് ചുവട് വെച്ചത്. തുണി വ്യവസായത്തിലെ ചുവട് വയ്ക്കാനുണ്ടായ കാരണം എന്തെന്ന് വെച്ചാൽ, ബ്രിട്ടൻ എന്ന് പറയുന്നത് തണുത്ത കാലാവസ്ഥയുള്ളൊരു പ്രദേശമാണല്ലോ, ഭൂപ്രദേശമാണല്ലോ. മീൻസ് ഒരു ഈർപ്പമുള്ള അന്തരീക്ഷമാണ് അവിടെ ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ അവിടെ ആട് വളർത്തൽ, കർഷകരുടെ ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത് ആട് വളർത്തലായിരുന്നു. ഈ ആട് വളർത്തതിൻ്റെ ഫലമായിട്ട് ആടുകളുടെ രോമം ഉപയോഗിച്ച് കമ്പിളി, ലിനൻ പോലെയുള്ള തുണിത്തര നിർമ്മാണം കുടിൽ വ്യവസായമായിട്ടാണ് അവരാദ്യമായിട്ട് ആരംഭിക്കുന്നത്. വ്യാവസായിക വിപ്ലവത്തിന് മുമ്പ് തുണി വ്യവസായം എന്നത് എല്ലാ അർത്ഥത്തിലും ഒരു കുടിൽ വ്യവസായമായിരുന്നു. അവിടെ ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകളും വീടുകളിലുമൊക്കെയായിട്ട് സ്വകാര്യ സ്പിന്നർമാർ, നെയ്ത്തുകാർ, ഡയർമാർ എന്നിവർ ജോലി ചെയ്തിരുന്നു. ഓക്കെ, ഇംഗ്ലണ്ടിലെ വ്യാവസായിക വിപ്ലവാനന്തരം അവിടെ flying shuttle, spinning jenny, spinning wheel, power loom തുടങ്ങിയ യന്ത്രങ്ങൾ നിലവിൽ വരാൻ കാരണമായി. ഇത്തരം യന്ത്രങ്ങളുടെ സഹായത്തോടുകൂടി അവിടെ തുണി നെയ്യുന്നതും നൂൽ നൂൽക്കുന്നതും വളരെ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ കഴിഞ്ഞു. ഈ അതേസമയം തന്നെ ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മനുഷ്യാധ്വാനം വളരെ കുറവ് മതിയായിരുന്നു. എന്നാൽ അതേസമയം കൂടുതൽ ഉൽപ്പാദനം സാധ്യമാവുമായിരുന്നു. ഈ ഒരു യന്ത്രസഹായത്തോടു കൂടി മനുഷ്യാധ്വാനം കുറവും കൂടുതൽ ഉൽപ്പാദനവും സാധ്യമാവുമായിരുന്നു. ഓക്കെ, ഇതുപോലുള്ള കാര്യക്ഷമവും യന്ത്രവൽകൃതവുമായുള്ള ഒരു ഉൽപ്പാദന മാർഗങ്ങൾ ഉരുത്തിരിഞ്ഞതോടുകൂടി ബ്രിട്ടീഷുകാർക്ക് മറ്റൊരു ചിന്തയുണ്ടായി. അതായത് സ്വരാജ്യത്ത് ബ്രിട്ടനിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിലും അടിക്കടി വർദ്ധിച്ചു വരുന്ന വസ്ത്രങ്ങളുടെ ആവശ്യകത നിറവേറ്റാൻ ബ്രിട്ടീഷുകാർക്ക് കഴിയുമെന്നൊരു ചിന്ത അവരിലുണ്ടായി വന്നു. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദേശ കോളനികൾ എന്നത് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ ഒരു ക്യാപ്റ്റീവ് മാർക്കറ്റായിരുന്നു. അതായത് ഇന്ത്യയെ പോലുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലൊക്കെ ബ്രിട്ടൻ്റെ കോളനികളായിരുന്നല്ലോ. ഇന്ത്യ മാത്രമല്ല കേട്ടോ, ഒരുപാട് രാജ്യങ്ങൾ ബ്രിട്ടൻ്റെ കോളനികളായിരുന്നു. അപ്പോൾ അത്തരം കോളനികളെ അവർ എന്താണ് എന്തായിട്ടാണ് കണ്ടത്? അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു ക്യാപ്റ്റീവ് മാർക്കറ്റായിട്ടായിരുന്നു ഇത്തരം കോളനികളെ അവർ ഉപയോഗപ്പെടുത്തിയിരുന്നത്. തുണി വ്യവസായാനന്തരമാണ് ബ്രിട്ടൻ ഇരുമ്പ് വ്യവസായത്തിലേക്ക് തിരിയുന്നത്. ചുട്ടെടുത്ത കൽക്കരിയാണ് എന്ത് പറയുന്നത്? കോക്ക് എന്ന് പറയുന്നത്. ഈ കോക്കിനൊപ്പം ഇരുമ്പ് ഉരുക്കുന്ന ഒരു രീതിയാണ് അക്കാലങ്ങളിൽ ഇവർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇതോടൊപ്പം അതിവേഗം ബ്രിട്ടനിൽ വികസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യാവസായിക രംഗമായിരുന്നു ഇരുമ്പുരുക്ക് ഉൽപ്പാദനം എന്നത്. ഒരു കാലഘട്ടങ്ങളിൽ, ആ ഒരു കാലഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയൊക്കെയുള്ള ഒരു കാലഘട്ടങ്ങളിൽ നെപ്പോളിയൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ ഇംഗ്ലണ്ടിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കുറേ ആഭ്യന്തര യുദ്ധങ്ങളും പിന്നെ അതുപോലെ തന്നെ മൂന്നാം ലോക രാഷ്ട്രങ്ങളിൽ ഇവർ കോളനി രൂപീകരിക്കുന്നുണ്ടല്ലോ. മൂന്നാം ലോക രാഷ്ട്രങ്ങളിലേക്ക് ഇവർക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ തേടി ഇവർ യാത്ര പോകുന്നുണ്ട്. അങ്ങനെ അവിടെ കോളനികൾ രൂപീകരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അസംസ്കൃത വസ്തുക്കളെ കടത്തിക്കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ അവിടെയൊക്കെ യുദ്ധങ്ങളും യുദ്ധസമാനമായ അന്തരീക്ഷങ്ങളും ഉണ്ടാകും. അവിടേക്ക് ഈ വെടിക്കോപ്പുകളും മറ്റും കൊണ്ടുപോകുന്നതിനൊക്കെ ഇവർക്ക് ഈ റെയിൽവേ ഒരു അത്യന്താപേക്ഷിതമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയാണ് റെയിൽവേയുടെ കണ്ടുപിടുത്തത്തിലേക്ക് ഇവർ പോകുന്നത്. ഓക്കെ, അടുത്തതായി നമുക്ക് വ്യാവസായിക വിപ്ലവകാലത്തെ ആവിയെഞ്ചിൻ്റെ സ്വാധീനം എന്തായിരുന്നു എന്ന് നോക്കാം. ആവിയെഞ്ചിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തിൽ തോമസ് ന്യൂകോമൻ എന്ന ഒരാളാണ് എന്ത് ആധുനിക ആവിയെഞ്ചിൻ കണ്ടുപിടിക്കുന്നത്. അതായത് ആവിയെഞ്ചിൻ്റെ ആദ്യത്തെ ഒരു പ്രോട്ടോടൈപ്പ് രൂപകൽപ്പന ചെയ്യുന്നത് ആരാണ്? തോമസ് ന്യൂകോമനാണ്. അദ്ദേഹം അതിനെ എന്താണ് അന്തരീക്ഷ നീരാവി എഞ്ചിൻ അഥവാ അറ്റ്മോസ്ഫിയറിക് സ്റ്റീം എഞ്ചിൻ എന്നാണ് അതിനെ നാമകരണം ചെയ്തത്. ന്യൂകോമന് ആദ്യമായിട്ടൊരു സ്റ്റീം എഞ്ചിൻ രൂപകൽപ്പന ചെയ്യേണ്ടി വന്ന ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ ഖനികളിലുണ്ടാവുന്ന വെള്ളത്തെ പമ്പ് ചെയ്ത് കളയാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യമായിട്ട് ഒരു ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്യുന്നത്. അതായത് സ്റ്റീമിൽ പ്രവർത്തിക്കുന്ന, നീരാവിയിൽ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്തെടുക്കുന്നത് ഈ ഖനികളിൽ ഉണ്ടാവുന്ന നിറയുന്ന വെള്ളം പമ്പ് ചെയ്ത് കളയാൻ വേണ്ടി കൽക്കരി ഖനികളും അതുപോലെയുള്ള ഖനികളുണ്ടാവുമല്ലോ, ഈ ഖനികളിൽ വെള്ളം നിറയുമ്പോൾ അതിനെ പമ്പ് ചെയ്ത് കളയുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്തതായിരുന്നു സ്റ്റീം എഞ്ചിൻ. അതിനുശേഷം ഈ ഒരു സ്റ്റീം എഞ്ചിനിൽ ജെയിംസ് what എന്ന് പറയുന്ന മറ്റൊരു സയൻറ്റിസ്റ്റ് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടാണ് പിന്നീട് അത് മറ്റു പല ആധുനിക മേഖലകളിലേക്കും വ്യാപിക്കുന്നത്. മീൻസ് നമ്മുടെ ഗതാഗത രംഗത്തൊക്കെ ഉണ്ടായ ഒരു കുതിച്ചു ചാട്ടത്തിനാണ് ഈ ഒരു സ്റ്റീം എഞ്ചിൻ കാരണമായിട്ടുള്ളത്. ന്യൂകോമൻ ഏത് കാലഘട്ടത്തിലാണ് ഈ ഒരു സ്റ്റീം എഞ്ചിൻ രൂപകൽപ്പന ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിലാണ് എന്ത് ന്യൂകോമൻ ഖനികളിൽ നിന്നും പമ്പ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ ഉദിച്ച ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ആദ്യത്തെ സ്റ്റീം എഞ്ചിൻ എന്ന് പറയുന്നത്. അതായത് അന്തരീക്ഷ നീവാ നീരാവി എഞ്ചിൻ അഥവാ അറ്റ്മോസ്ഫിയറിക് സ്റ്റീം എഞ്ചിൻ എന്നാണ് അദ്ദേഹം ഇതിന് രൂപകൽപ്പന ചെയ്തപ്പോൾ നൽകിയ പേര്. ഓക്കെ, ഇനി നമുക്ക് ജെയിംസ് വാട്ടിൻ്റെ സംഭാവനകളെക്കുറിച്ച് നോക്കാം. അതായത് ജെയിംസ് what എന്നത് സ്കോട്ട്ലാൻഡിൽ നിന്നും ഉള്ള ഒരു എഞ്ചിനീയർ ആയിരുന്നു. ഈ ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിലാണല്ലോ ന്യൂകോമൻ ഈ അറ്റ്മോസ്ഫിയറിക് സ്റ്റീം എഞ്ചിൻ കണ്ടുപിടിക്കുന്നത്. അതായത് ഖനികളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് കളയാനുള്ളൊരു ആവി എഞ്ചിൻ നിർമ്മിച്ചെടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിൽ ന്യൂകോമനാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ന്യൂകോമൻ നിർമ്മിച്ചെടുത്തിട്ടുള്ള ഈ ആവി എഞ്ചിനിൽ ജെയിംസ് what തുടർ പഠനങ്ങൾ നടത്തുകയാണ്, തുടർ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. തുടർ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് അദ്ദേഹം ഈ ഒരു എഞ്ചിനെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒരു വാട്ടർ കണ്ടൻസർ അതിൽ ചേർത്തുകൊണ്ട് ജെയിംസ് what അതിനെ ഒരു മികച്ച, അതായത് നേരത്തെ ന്യൂകോമൻ കണ്ടെത്തിയ ആവി എഞ്ചിനേക്കാളും മികച്ചൊരു ഒരു എഞ്ചിൻ നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ തുടർന്ന് പേപ്പർ മില്ലുകൾ, കോട്ടൺ മില്ലുകൾ, വാട്ടർ വർക്കുകൾ, കനാലുകൾ, ഇരുമ്പ് പണികൾ തുടങ്ങിയ നിരവധി വ്യവസായ മേഖലകൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു നൂതന ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. മിക്ക യന്ത്രങ്ങളും അതുപോലെ ഇത്തരം ചെലവ് കുറഞ്ഞ ഊർജ്ജ സ്രോതസ്സുകളാൽ പ്രവർത്തിക്കുന്നതിനാൽ ഈ ഒരു കാലയളവിൽ, അതായത് കൽക്കരിയുടെ ഉൽപ്പാദനം ഈ ഒരു ആസ്ട്രോണമിക്കൽ ആവശ്യങ്ങളിലേക്കൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൽക്കരിയുടെ ഉയർന്ന ആവശ്യകത ഉണ്ടായപ്പോൾ ഖനികളിൽ നിന്ന് കൽക്കരി വേർതിരിച്ചെടുക്കാൻ തൊഴിലാളികളെ സഹായിക്കുന്നതിന് വേണ്ടി യന്ത്രങ്ങൾ നിർമ്മിക്കുകയും അതേ യന്ത്രങ്ങളുടെ സഹായത്തോടെ ഈ ഒരു കൂടുതൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധ്യമാവുകയും ചെയ്യുന്നു. ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനത്തിലും ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിലും വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ വ്യാവസായിക വിപ്ലവം ഗ്രേറ്റ് ബ്രിട്ടനിലാണ് ആരംഭിക്കുന്നതെങ്കിലും പിന്നീട് അത് ലോകമെമ്പാടും വ്യാപിക്കുന്നുണ്ട്.
ഈ ഒന്നാം വ്യാവസായിക വിപ്ലവം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒന്നാമത്തെ വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്ന എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിലാണ് ഒന്നാം വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത് എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിൽ ഗ്രേറ്റ് ബ്രിട്ടനിലാണ് ഒന്നാമത്തെ വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നത്. തുടർന്ന് ഇത് ലോകമെമ്പാടും വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം പരിശോധിച്ചാലോ? ചോദ്യം ഇതാണ്: ഒന്നാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം ഏത് എന്നാണ്. ഒന്നാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം. അതിന് കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഒന്ന് പറയുന്നത് ഓപ്ഷൻ ഒന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപതിനും ആയിരത്തി നാനൂറ്റി മുപ്പതിനും ഇടയിലാണ് ഒന്നാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപതിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ. മൂന്നാമത്തെ ഓപ്ഷൻ ആയിരത്തി അറുന്നൂറ്റി എൺപതിനും ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിനും ഇടയിൽ. നാലാമത്തെ ഓപ്ഷൻ ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിൽ. ഇതിലേതാണ് ശരി ഉത്തരം? ഏത് വർഷമാണ് ഒന്നാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്? ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? നാലാമത്തെ ഓപ്ഷൻ, ഓപ്ഷൻ നാല്, ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിലാണ് ഒന്നാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ചിട്ടുള്ളത്. എവിടെയാണ് ആരംഭിച്ചിട്ടുള്ളത്? അത് ഇംഗ്ലണ്ടിലാണ് വ്യാവസായിക വിപ്ലവം ആരംഭിച്ചിട്ടുള്ളത്. എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിലാണ് ഇത് ആരംഭിച്ചത്. ഓക്കെ, ഇപ്പോൾ ഒന്നാം വ്യാവസായിക വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിലാണെന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ രണ്ടാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം ഏതാണ്? അതൊന്ന് നോക്കിയാലോ. രണ്ടാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം ഏതാണ്? കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ ഓപ്ഷൻ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപതിനും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ഇടയിൽ, രണ്ടാമത്തെ ഓപ്ഷൻ ആയിരത്തി എണ്ണൂറ്റി അറുപതിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനും ഇടയിൽ, മൂന്നാമത്തെ ഓപ്ഷൻ ആയിരത്തി എഴുന്നൂറ്റി എൺപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിൽ, നാലാമത്തത് ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ഇടയിൽ. ഇതിൽ ഏതാണ് ശരി? തന്നിരിക്കുന്നതിൽ ഏത് വർഷത്തിലാണ് രണ്ടാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്? ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപതിനും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ഇടയിലാണ് എന്ത് ഒന്ന് രണ്ടാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം. രണ്ടാം വ്യാവസായിക വിപ്ലവം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപതിനും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ഇടയിൽ. ഓക്കെ, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് സംഭവിച്ചൊരു കറുത്ത അധ്യായമുണ്ട്. എന്താണത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അതുപോലെ തന്നെ വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് യൂറോപ്പിൽ, അതായത് ഇംഗ്ലണ്ടിൽ സംഭവിച്ച ഒരു കറുത്ത അധ്യായമാണെന്ത്? പെറ്റർലൂ കൂട്ടക്കൊല. പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായി തൊഴിലാളി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായ സംഭവത്തെയാണ് പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറയുന്നത്. എന്താണ്? വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായി തൊഴിലാളി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായ സംഭവത്തെയാണ് എന്ത് പറയുന്നത്? പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിൽ ആയിരത്തി എണ്ണൂറിൽ പാസാക്കിയ കോമ്പിനേഷൻ നിയമം തൊഴിലാളികൾ സംഘം ചേരുന്നതിനെ നിരോധിച്ചു. ഇതിനെതിരെ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ആഗസ്റ്റ് മാസത്തിൽ ആറാം തീയതി ആഗസ്റ്റ് മാസം ആറാം തീയതി ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് ഫീൽഡിൽ എൺപതിനായിരത്തോളം തൊഴിലാളികൾ ഒരു പ്രതിഷേധ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമാധാനപരമായി ഇവർ നടത്തിയ പ്രകടനത്തിന് നേരെ നടന്ന വെടിവെപ്പിൽ പതിനൊന്ന് പേരാണ് മരണപ്പെട്ടത്. എത്ര പേരാണ്? പതിനൊന്ന് പേരാണ് മരണപ്പെട്ടത്. എഴുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുവാൻ അധികാരികൾ നിർബന്ധിതരാവുകയും ചെയ്തു. ഈ ഒരു സംഭവമാണ് എന്ത്? പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറയുന്നത്. എന്താണ് പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറയുന്നത്? അതായത് തൊഴിലാളികൾ സംഘം ചേരുന്നതിനെ നിരോധിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറിൽ ഇംഗ്ലണ്ടിൽ പാസാക്കിയ കോമ്പിനേഷൻ നിയമത്തിനെതിരെ സംഘടിച്ചുകൊണ്ട് മാഞ്ചസ്റ്ററിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് ഫീൽഡിൽ എൺപതിനായിരത്തോളം തൊഴിലാളികൾ ഒത്തുകൂടി. ഈ ഒരു പ്രതിഷേധ സമ്മേളനത്തിനെതിരെ അധികാരികൾ നടത്തിയ വെടിവെപ്പിൽ പതിനൊന്ന് പേർ മരണമടഞ്ഞു, എഴുന്നൂറോളം പരി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഒരു സംഭവമാണ് എന്ത്? പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറയുന്നത്. പെറ്റർലൂ കൂട്ടക്കൊലയുടെ അനന്തരഫലം എന്തായിരുന്നു? അതായത് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുവാൻ അധികാരികൾ നിർബന്ധിതരായി. എന്താണ്? തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ അധികാരികൾ നിർബന്ധിതരാവുകയും ചെയ്തു. ഓക്കെ, ഇനി ഈ ഒരു പീറ്റർലൂ കൂട്ടക്കൊലയുടെ അനന്തരഫലമായുണ്ടായ നേട്ടങ്ങൾ എന്തെല്ലാമാണ്, എന്തൊക്കെയാണ്? അതായത് ഒന്ന്, കോമ്പിനേഷൻ നിയമം പിൻവലിക്കപ്പെട്ടു. എന്താണ് ഈ കോമ്പിനേഷൻ നിയമം എന്ന് പറഞ്ഞത്? ഇംഗ്ലണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന നിയമമാണ് തൊഴിലാളികൾ സംഘം ചേരരുത് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്ന ഒരു നിയമമാണ് എന്ത്? കോമ്പിനേഷൻ നിയമം. ഈ ഒരു നിയമം പീറ്റർലൂ കൂട്ടക്കൊലയുടെ അനന്തരഫലമായിട്ട് പിൻവലിക്കപ്പെട്ടു. രണ്ടാമതായിട്ട് ഒളിവിൽ പ്രവർത്തിച്ചിരുന്ന പല തൊഴിലാളി കൂട്ടായ്മകൾക്കും പരസ്യമായി പ്രവർത്തിക്കാനായി എന്നതും ഇതിൻ്റെ ഒരു നേട്ടമായിട്ട് പരിഗണിക്കാം. എന്താണ്? ഒളിവിൽ പ്രവർത്തിച്ചിരുന്ന പല തൊഴിലാളി കൂട്ടായ്മകൾക്കും പരസ്യമായി പ്രവർത്തിക്കാനായി എന്നതും ഇതിൻ്റെ നേട്ടമാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കുമ്പോൾ വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഒരു നിർവചനം പറയുകയാണെങ്കിൽ അതിങ്ങനെയായിരിക്കും. വ്യാവസായിക വിപ്ലവം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കാർഷിക മേഖലയിൽ നിന്നും നിയന്ത്രിതമായ വ്യാവസായിക ആധിപത്യമുള്ള ഒന്നാക്കി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സാങ്കേതിക മാറ്റങ്ങൾ പുതിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും കൊണ്ടുവരുന്നു. ഇത്തരം ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും സമൂഹത്തെ പരിവർത്തനം ചെയ്യുന്ന വ്യത്യസ്തമായ പ്രവർത്തന രീതിയും ജീവിത രീതിയും അവതരിപ്പിക്കുന്നു. അതായത് സമൂഹത്തിൻ്റെ സമൂലമായൊരു മാറ്റം ഇവിടെ സംജാതമാകുന്നുണ്ട്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായി നമുക്ക് ഉൽപാദനത്തിലും അതുപോലെ വ്യാവസായിക മേഖലയിലും പ്രോഗ്രസീവായിട്ടുള്ള ഒരു സൊസൈറ്റിയെ ഡെവലപ്പ് ചെയ്തെടുക്കാനാവുന്നുണ്ട്. അതുതന്നെയാണ് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നത്. ഇനി നമുക്ക് വ്യാവസായിക വിപ്ലവം ആരംഭിക്കുന്നതിന് കാരണമായ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്ന് നോക്കാം. അതിൻ്റെ ഘടകങ്ങളായി നമുക്ക് പറയാവുന്നത് ഇംഗ്ലണ്ടും വെയിൽസും സ്കോട്ട്ലാൻഡും ഒരു രാജവാഴ്ചയുടെ കീഴിൽ ഏകീകരിക്കപ്പെടുന്നുണ്ട്. അത് അവിടെ ഒരു രാഷ്ട്രീയ സ്ഥിരത വൈ കൈവരിക്കാൻ കാരണമാവുന്നു. ഈ ഒരു രാഷ്ട്രീയ സ്ഥിരത രാഷ്ട്രത്തോടും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെ വളർത്താൻ സഹായിക്കും. അങ്ങനെ രാഷ്ട്രീയ സ്ഥിരതയുള്ള ഒരു സമൂഹത്തിൽ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്കായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കും. അതായത് രാഷ്ട്രം പുരോഗതിയിലെ പ്രാപിക്കാൻ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളെ അവർ തേടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് അവിടെ എന്ത് ഒരു വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആവശ്യകത വരുന്നത്. ഉൽപ്പാദന മേഖലകളിലായാലും കാർഷിക മേഖലകളിലായാലും വസ്ത്രനിർമ്മാണ മേഖലകളിലായാലും അവിടെ അപരിഷ്കൃതമായിട്ടുള്ള നിലവിലെ സാഹചര്യങ്ങളെ മാറ്റിക്കൊണ്ട് പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. അതിൻ്റെ ഫലമായിട്ടാണ് യന്ത്രങ്ങളുടെ കടന്നു വരുന്നത്. യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം വ്യാവസായിക മേഖലയ്ക്ക് വലിയൊരു കുതിച്ചുചാട്ടം നൽകി. ഇപ്പം മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും യന്ത്രങ്ങളുടെ സഹായത്തോടെ ചെയ്യാനായി. അതുകൊണ്ട് തന്നെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായി. ഉൽപ്പാദനം വർദ്ധിക്കുമ്പോൾ അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് മുതൽക്കൂട്ടാവും. ഓക്കെ, അടുത്തതായി നമുക്ക് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആഘാതങ്ങൾ നോക്കാം. എന്തൊക്കെയാണ് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആഘാതങ്ങൾ എന്ന് പറയുന്നത്? വ്യാവസായിക വിപ്ലവം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാവസായിക വിപ്ലവം മനുഷ്യ ചരിത്രത്തിലൊരു നിർണായക സംഭവമായിരുന്നു. വ്യാവസായിക വിപ്ലവ കാലത്തെ രണ്ട് പ്രധാന കാര്യങ്ങളായിരുന്നു ആളുകളുടെ ശരാശരി വരുമാനവും ജനസംഖ്യയുടെ വളർച്ചയും. ഈ രണ്ടിലും ഉണ്ടായ മാറ്റങ്ങൾ അഭൂതപൂർവവും അപ്രതീക്ഷിതവുമായിരുന്നു. എന്തൊക്കെയാണ്? വ്യാവസായിക വിപ്ലവം എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ വലിയ സ്വാധീനം ചെലുത്തി. അതുപോലെ തന്നെ വ്യാവസായിക വിപ്ലവം മനുഷ്യ ചരിത്രത്തിൽ ഒരു നിർണായക സംഭവമായിരുന്നു. എങ്ങനെയൊക്കെയാണ് നിർണായക സംഭവമാവുന്നത്? അതായത് യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം കാർഷിക മേഖലയിലും മറ്റു ഉൽപ്പാദന മേഖലയിലുമൊക്കെ സമൂലമായ മാറ്റം വരുത്തുകയും അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിയെ ത്വരിതപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ ഒരു മാറ്റമല്ലേ? അതുപോലെ തന്നെയാണ് വ്യാവസായിക വിപ്ലവകാലത്ത് രണ്ട് പ്രധാന കാര്യങ്ങളായിരുന്നു ആളുകളുടെ ശരാശരി വരുമാനം, അതുപോലെ ജനസംഖ്യയുടെ വളർച്ചയും. ഈ രണ്ടിലും ഉണ്ടായ മാറ്റങ്ങൾ അഭൂതപൂർവവും അപ്രതീക്ഷിതവുമായിരുന്നു. അതായത് വ്യാവസായികമായിട്ടുള്ള മാ വികസനമുണ്ടാവുമ്പോൾ അത് യന്ത്രവൽകൃതമായൊരു സമൂഹത്തിൽ സാമ്പത്തിക അടിത്തറ പാകും, സാമ്പത്തിക അഭിവൃദ്ധിയുടെ അടിത്തറ പാകും. ഓക്കെ, അങ്ങനെയാണ് ഒരു മാറ്റം സംജാതമാകുന്നത്.
അടുത്തതായി വ്യാവസായിക വിപ്ലവം ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ ആദ്യമായി മാറ്റം കൊണ്ടുവന്നു. ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഇതൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ അവർ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ കാരണമായി. അടുത്തതായി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ആളുകളുടെ ജീവിത നിലവാരത്തിൽ മൊത്തത്തിലുള്ളൊരു പുരോഗതി ഉണ്ടായിരുന്നില്ലെങ്കിലും ആളുകൾക്ക് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ വ്യാവസായിക വിപ്ലവം ഒരു കാരണമായി. അടുത്തത് വ്യാവസായിക വിപ്ലവം ലോകമെമ്പാടുമുള്ള ആധുനിക മുതലാളിത്ത സമ്പദ് വ്യവസ്ഥകൾക്ക് കാരണമായി. രാജ്യങ്ങൾ അവരുടെ മൊത്ത ദേശീയോൽപാദനത്തിൻ്റെ ജി ഡി പിയിൽ ഗണ്യമായ വളർച്ച കൈവരിച്ചു. ഇവിടെ നമ്മൾ പറഞ്ഞു പോയ ഈ പോയിന്റുകളൊക്കെ വ്യാവസായിക വിപ്ലവത്തിൻ്റെ നേട്ടങ്ങളായിട്ട് പരിഗണിക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. വ്യാവസായിക വിപ്ലവകാലത്തെ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രജ്ഞന്മാരുമാണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ്. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ് സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ് കണ്ടുപിടിക്കുന്നത്. മനസ്സിലായില്ലേ? അടുത്തത് ഫ്ലൈയിങ് ഷട്ടിൽ. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിക്കുന്ന ആരാണ്? ജോൺ കെ ആണ്. ജോൺ കെ ആണ് ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിക്കുന്നത്. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ്. മറന്നുപോകരുത്, വർഷത്തിനൊക്കെ പ്രാധാന്യമുള്ളതാണ്. പി എസ് സി ഇപ്പോൾ ആവർത്തിച്ച് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളാണിത്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ കൃത്യമായി പഠിക്കുക. ഫ്ലൈയിങ് ഷട്ടിൽ ജോൺ കെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിലാണ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? ആവിയന്ത്രം. ആവിയന്ത്രം കണ്ടുപിടിക്കുന്നത് ആരാണ്? James Watt. James Watt ഏത് വർഷമാണ് ആവിയന്ത്രം കണ്ടുപിടിക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഓർത്തിരിക്കുക, വർഷങ്ങൾ കൃത്യമായി ഓർത്തിരിക്കുക. ഓക്കെ, ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് വാട്ടാണ്. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതിലാണ് ജെയിംസ് what ആവിയന്ത്രം കണ്ടുപിടിച്ചത്. അടുത്തതായി കണ്ടുപിടിച്ച യന്ത്രം എന്ന് പറയുന്നത് സ്പിന്നിങ് ഫ്രെയിമാണ്. സ്പിന്നിങ് ഫ്രെയിം ആരാണ് കണ്ടുപിടിക്കുന്നത്? റിച്ചാർഡ് ആർക്രൈറ്റ് ആണ്. റിച്ചാർഡ് ആർക്രൈറ്റ് കണ്ടുപിടിച്ച യന്ത്രം ഏതാണ്? Spinning frame. Spinning frame ഏത് വർഷമാണ് കണ്ടുപിടിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ സ്പിന്നിങ് ഫ്രെയിം കണ്ടുപിടിച്ചത് ആരാണ്? Richard Arkwright. ഇവിടെ പറഞ്ഞിരിക്കുന്ന യന്ത്രങ്ങളിൽ spinning jenny, flying shuttle, spinning frame ഇത് മൂന്നും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉപകരണങ്ങളാണ്? ഇത് നെയ്ത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉപകരണങ്ങളാണ്. അതായത് തുണി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപകരണങ്ങളാണ് എന്ത്? Spinning jenny, flying shuttle, spinning frame ഒക്കെ. ഓക്കെ, അടുത്തത് എന്താണ്? മ്യൂൾ. മ്യൂൾ കണ്ടുപിടിക്കുന്ന ആരാണ്? സാമുവൽ ക്രോംപ്ടൺ ആണ്. സാമുവൽ ക്രോംപ്ടൺ മ്യൂൾ കണ്ടുപിടിക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ സാമുവൽ ക്രോംപ്ടൺ കണ്ടുപിടിച്ച ഉപകരണം ഏതാണ്? മ്യൂൾ. ഓക്കെ, അടുത്തതായി പറയുന്നത് ഏതാണ്? പവർലൂമാണ്. പവർലൂം ആരാണ് കണ്ടുപിടിക്കുന്നത്? കാർട്ടറൈറ്റ് എന്ന ശാസ്ത്രജ്ഞനാണ് പവർലൂം കണ്ടുപിടിക്കുന്നത്. പവർലൂം ആരാണ് കണ്ടുപിടിക്കുന്നത്? കാർട്ടറൈറ്റ്. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ചില് കാർട്ടറൈറ്റ് ആണ് പവർലൂം കണ്ടെത്തുന്നത് കേട്ടോ. ഓക്കെ.
അടുത്തതായിട്ട് ലോക്കോമോട്ടീവ്. ലോക്കോമോട്ടീവ് കണ്ടെത്തുന്ന ആരാണ്? ലോക്കോമോട്ടീവ് കണ്ടെത്തുന്നത് ജോർജ് സ്റ്റീവൻസൺ ആണ്. ആരാണ്? George Stephenson. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ജോർജ് സ്റ്റീവൻസൺ ആണ് ലോക്കോമോട്ടീവ് കണ്ടെത്തുന്നത്. പിന്നീട് പറയുന്നത് സേഫ്റ്റി ലാമ്പാണ്. സേഫ്റ്റി ലാമ്പ് കണ്ടെത്തുന്ന ആരാണ്? ഹംഫ്രി ഡേവിയാണ്. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി പതിനാറ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ഹംഫ്രി ഡേവിയാണ് സേഫ്റ്റി ലാമ്പ് കണ്ടെത്തുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഉൽപാദന വിതരണ രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ അറിയപ്പെടുന്നത് എന്താണെന്നാണ്. ആൻസർ എന്താണ്? വ്യാവസായിക വിപ്ലവം. എന്താണ്? വ്യാവസായിക വിപ്ലവം എന്നാണ് ഉൽപാദന വിതരണ രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കാർഷിക വ്യാവസായിക വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച രാജ്യം ഏതാണെന്നാണ്. കാർഷിക വ്യാവസായിക വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. ഏതാണ്? ഇംഗ്ലണ്ടാണ് കാർഷിക വ്യാവസായിക വിപ്ലവങ്ങൾക്ക് തുടക്കം തുടക്കം കുറിച്ച രാജ്യം. ഓക്കെ, അടുത്ത ചോദ്യം, യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്ത് ഉണ്ടാക്കിയ മാറ്റങ്ങൾ അറിയപ്പെടുന്നത്. യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? വ്യാവസായിക വിപ്ലവം എന്നാണ്. എന്താണ്? വ്യാവസായിക വിപ്ലവം. ഓക്കെ, വ്യാവസായിക വിപ്ലവ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ സംഭവം അറിയപ്പെടുന്നത് എന്താണ്? വ്യാവസായിക വിപ്ലവ കാലത്ത് തൊഴിലാളി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായ സംഭവം അറിയപ്പെടുന്നത് എന്താണ്? പീറ്റർലൂ കൂട്ടക്കൊല. എന്താണ്? പീറ്റർലൂ കൂട്ടക്കൊല. വ്യാവസായിക വിപ്ലവ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ സംഭവമാണ് പീറ്റർലൂ കൂട്ടക്കൊല. ഓക്കെ, വസ്ത്രനിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച കണ്ടുപിടുത്തം അറിയപ്പെടുന്നത് എന്താണ്? Flying shuttle. എന്താണ്? Flying shuttle. വസ്ത്രനിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച കണ്ടുപിടുത്തമാണ് ഫ്ലൈയിങ് ഷട്ടിൽ. ഇതുപോലെ വസ്ത്രനിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച മറ്റു അനവധി ഉപകരണങ്ങളുണ്ട്. അതിൽ പവർ ലൂം വരുന്നുണ്ട്, അതുപോലെ സ്പിന്നിങ് ചെന്നി, സ്പിന്നിങ് ഫ്രെയിം, ഇതൊക്കെ ഈ തുണി നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങളാണ്. ഓക്കെ, ആറാമത്തെ ചോദ്യം എന്താണ്? വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതി ഏതാണെന്നാണ്. വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതി ഏതാണ്? ഏതാണ്? വിശ്വചരിത്രാവലോകനം. വിശ്വചരിത്രാവലോകനം അഥവാ glimpses of world history. Glimpses of world history അഥവാ വിശ്വചരിത്രാവലോകനമാണ് വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ജവഹർലാൽ നെഹ്റു എഴുതിയ കൃതി എന്ന് പറയുന്നത്. ഓക്കെ, ഏഴാമത്തെ ചോദ്യം എന്നത് വ്യാവസായിക വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ചാർലി ചാപ്ലിൻ ചിത്രം ഏതാണ്? വ്യാവസായിക വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ചാർലി ചാപ്ലിൻ്റെ ചിത്രം ഏതാണ്? Modern Times. ഏതാണ്? മോഡേൺ ടൈംസ് എന്നതാണ് വ്യാവസായിക വിപ്ലവത്തെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ചാർലി ചാപ്ലിൻ ചിത്രം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, വ്യാവസായിക വിപ്ലവം എന്ന നമ്മുടെ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്.
നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. ഈ ഒരു ക്ലാസ് നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടിട്ട് വിലയിരുത്തിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മുടെ മുന്നോട്ടേക്കുള്ള ഇന്ധനം എന്നത്. അതുകൊണ്ട് മറക്കാതെ രണ്ട് വാക്ക് കമൻറ്റ് എഴുതുക. അത് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും സന്തോഷം. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് വിടുക.